ഇറാന്റെ ശാന്തമായ നഗരങ്ങളെയും റോഡുകളെയും ആശങ്കയോടെ നോക്കി നിൽക്കുന്ന ഈ ചിത്രം ആരുടേതാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇസ്രയേലും അമേരിക്കയും ഇറാനിലെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മാസങ്ങളോളം അധ്വാനിച്ച് എടുത്ത ഒന്നായിരുന്നു ഇറാനിലെ പ്രതിഷേധങ്ങൾ. പക്ഷെ അത് ഇപ്പോൾ കെട്ടടങ്ങുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും ആശങ്ക എന്നത് ഒരു സാധ്യത തന്നെയാണ്. എന്നാൽ അതിലേറെ ആശങ്കപ്പെട്ടിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപിനെയും നെതന്യാഹുവിനെയും കാത്തു നിന്നുകൊണ്ട് വളരെയധികം ക്ഷീണിച്ചു പോയ കലാപകാരികളും പ്രതിഷേധക്കാരുമാണ്. ഡൊണാൾഡ് ട്രംപും അതുപോലെ നെതന്യാഹുവും ഏൽപ്പിച്ച പ്രകാരം തുടരെ മുന്നോട്ട് പോകാൻ കലാപങ്ങളും പ്രതിഷേധങ്ങളും തുടരാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയത്ത് വലിയ വാഗ്ദാനങ്ങൾ നൽകി തങ്ങളെ തെരുവിലിറക്കിയ ആളുകൾ അവരുടെ സഹായം ഉടനെ വഴിയിലുണ്ട്, എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കാത്തു നിൽക്കുകയാണ് സാധുക്കളായ ഇറാനിലെ പ്രതിഷേധക്കാർ. പക്ഷെ ഇത് രണ്ടും നടക്കാതെ പോവുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ 50 ലക്ഷ്യങ്ങൾ ഇറാനിൽ ടാർഗറ്റ് ചെയ്ത് യുദ്ധത്തിന് വേണ്ടി എല്ലാ കോപ്പും കൂട്ടി കഴിഞ്ഞ രാത്രി ഇതാ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ട്രംപ് അത്ര പെട്ടെന്ന് ഇറാനെ തൂക്കാൻ കഴിയില്ല. വെനിസ്വേലയിലെ പ്രസിഡന്റിനെ തൂക്കിയെടുത്ത പോലെ ഇറാനിലെ പരമോന്നത നേതാവിനെ തൂക്കിയെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതേസമയത്ത് ഇറാൻ ആവട്ടെ വലിയ നേട്ടങ്ങളാണ് ഇതിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും പ്രതിഷേധങ്ങൾ ഇനി വിജയിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അതേസമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അയൽ രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം പ്രത്യേകിച്ച് സൗദി അറേബ്യയാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനുമായി വലിയ ശത്രുത പുലർത്തിയിരുന്ന ഒരു രാഷ്ട്രമാണ് സൗദി അറേബ്യ. എന്നാൽ സൗദി അറേബ്യ യുദ്ധം ചെയ്യരുത് എന്ന് മാത്രമല്ല, നിലവിൽ ഇറാനിലുള്ള ഭരണകൂടത്തെ തകർക്കരുത് എന്നാണ് ട്രംപിനോട് ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഞങ്ങൾ ഒരു നിലക്കുമില്ല സഹായം ഈ ഒരു വിഷയത്തിൽ നൽകുകയില്ല എന്നും സൗദി അറേബ്യ അറിയിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യ ഇങ്ങനെ വ്യക്തമായ ഒരു തീരുമാനവുമായി മുന്നോട്ട് വരുമ്പോൾ മറ്റു അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കെല്ലാം ആ വഴിയെ പിന്തുടരാൻ വളരെ എളുപ്പമായിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇറാന് വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ ഇറാൻ സാധാരണ പ്രതിരോധം എന്നതിൽ നിന്ന് മാറി അവരുടെ നിയമം മാറ്റി എഴുതിയിരിക്കുകയാണ്. ഇസ്രയേലിനും അമേരിക്കക്കുമെതിരെ ഒരു മുൻകൂർ ആക്രമണം ഞങ്ങൾ തന്നെ നടത്തുമെന്ന ഒരു തീരുമാനത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുകയാണ്. നിലവിൽ ഇറാനുമായി യുദ്ധമില്ല എന്ന് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന് എന്തെങ്കിലുമൊക്കെ കാരണം പറയണമല്ലോ. അതിന് പറഞ്ഞ കാരണം, കലാപകാരികളായ ആളുകളെ പിടികൂടിയ ആളുകളെ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ ഇറാൻ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് വധിക്കുകയില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടെ ഇറാനിലെ ആണവ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ? ഇതോടുകൂടെ ഇറാനിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലാതാക്കിയോ? ഒരു ലക്ഷ്യവും നേടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അവരെ വധിക്കുകയില്ല എന്ന സമാധാനത്തോടെ ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും പിൻവാങ്ങി എന്നാണ് തോന്നുന്നത്. അതേസമയം ഇതൊരു തന്ത്രമാണോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പൂർണ്ണമായി ഇപ്പോഴും സജ്ജമായി തന്നെയാണ് നിൽക്കുന്നത് ഏത് ഘട്ടത്തിലും ആക്രമിക്കാൻ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഈ ട്രംപിന്റെയോ അല്ലെങ്കിൽ നെതന്യാഹുവോ ഒക്കെ പറയുന്ന ഇത്തരം കാര്യങ്ങൾ അതൊന്നും മുഖവിലക്കെടുക്കുകയില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും മുന്നിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു കീറാമുട്ടിയായി ഇപ്പോൾ ഇറാൻ മാറിയിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. എന്തായാലും വെനിസുലയെ തൂക്കിയ പോലെ ഇറാനെ തൂക്കാൻ കഴിയില്ല എന്ന കാര്യം ഡൊണാൾഡ് ട്രംപിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്.